അച്ഛനും അമ്മയും ഇട്ട പേര് സുഭദ്ര എന്നാണ്. അങ്ങനെ അതൊരു ഭയങ്കര തമാശയുള്ള കാര്യമാണ്. ഞാൻ താമസിച്ചിരുന്ന വാടക വീട്ടിൻ്റെ പേരായിരുന്നു lalithasree എന്ന്, ആ വീട്ടുപേരായിരുന്നു. അപ്പോൾ എന്നെ ആദ്യം ഈ ദേവി കരുമാരിയമ്മൻ എന്ന് പറഞ്ഞ പടത്തിന് ആർട്ടിസ്റ്റ് സെലക്ഷന് ഡയറക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട് അവിടുന്ന് പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് വന്നു. അപ്പോൾ അന്ന് ഞാൻ വന്ന കാലഘട്ടത്തിൽ എല്ലാ ആർട്ടിസ്റ്റുകളുടെയും പേരിൻ്റെ ലാസ്റ്റിൽ ഈ ശ്രീ എന്നൊന്ന് കാണും. രാജശ്രീ, ജയശ്രീ, അങ്ങനെ കുറേ ശ്രീമയമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇതും ഓ lalithasree എന്നായിരിക്കും ഇവരുടെ പേരെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വന്ന് lalithasree ഇരിക്കാ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ സത്യത്തിൽ അതുവരെ ഈ lalithasree എന്നുള്ള പേര് നമുക്ക് കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു എങ്ങനെ അറിയാം എന്ന്. ഞാൻ സിനിമ ഫീൽഡിൽ 10-25 വർഷമായിട്ട് ജോലി ചെയ്യുന്നു, എനിക്കറിയില്ലമ്മ, ഈ lalithasree തന്നെ നിങ്ങളുടെ പേരതിൽ വെളിയിൽ വെച്ചിട്ടുണ്ടല്ലോ നെയിം ബോർഡ്, അത് കണ്ടിട്ട് പറഞ്ഞതാന്ന്. അപ്പോഴാണ് ഞാൻ അറിയുന്നത് ഇങ്ങനെ ഒരു പേരവിടെ ആ വീട്ടിനുണ്ടായിരുന്നു എന്നുള്ളത്. അപ്പം ഞാൻ വിചാരിച്ചു ഈ പടം lalithasree എന്ന് പറഞ്ഞ് ചോദിച്ചിട്ടല്ലേ വന്നത്, അപ്പോൾ ആ പേരിൽ എനിക്ക് ഇന്ന് ആ പടം കിട്ടിക്കഴിഞ്ഞാൽ ഈ പേര് തന്നെ അങ്ങ് തുടരാം. പിന്നെ വലിയ കുഴപ്പമില്ലാന്ന് തോന്നി. പേരിനും എൻ്റെ ആകൃതിക്കും ഒട്ടും ചേർച്ചയില്ല എന്നുള്ളത് എനിക്കറിയാം. എന്നാലും അതങ്ങ് സ്വീകരിച്ചു.